ഞാൻ ഓൾറെഡി പുഷ് ചെയ്തു സാറേ. വാ, നിന്റെ ടീമില് നിന്റെ കൂടെ ഓടി കളിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. വാ, നീ ചിന്തിക്കുന്നത് എനിക്കറിയാം. വാ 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 വാ.
ഒരുപ്പുണ്ടോ അതിന്റെ കയ്യില്?
പിന്നെ ആ
അയ്യോ, ഇന്നലെ ഞാൻ നോക്കിയപ്പോഴേ റബലേ, ഇന്നലെ മെന്നിയുടെ കൂടെ കളിച്ച് മെന്നി ഞാന് ട്രിക്കി ബാബുവും കൂടെ കേട്ടാ.
ആ ആ.
ട്രിക്കി നിന്ന് തർക്കിക്കണം മെന്നിയോട്.
ആ
മെന്നി പറയാ ലാസ്റ്റ് നീ തർക്കിച്ച് അടിച്ച് നിന്റെ മോന്തയാൻ തിരിക്കും, ഞാൻ കുറെ നേരമായി മിണ്ടായിരിക്കണം കുണ്ണേന്ന്.
തിരിക്കാൻ നീ ബാക്കിയുള്ളവരോട് തർക്കിക്കണോ അല്ല എന്റെ അടുത്ത് തർക്കിക്കാൻ വരരുത്.
അടിയൊക്കെയാ നോക്കി രണ്ടെണ്ണോടെ.
പെട്ടെന്ന് ഇറങ്ങിയല്ലേ?
ഓ, നടുമുറ്റത്ത് വന്നങ്ങിറങ്ങി എന്നാ അടിച്ചേട്ടാ.
ഞാൻ ക്രാഷായേ?
ഓക്കെ,
ഇല്ലില്ല, കട്ടായി. എടാ ഈകളെ അടിയിടാ അവനെ ഓപ്പണി ഈകളെ.
ഏതവനെ പില്ലമ്പ്ര എവിടെ? നിങ്ങളുടെ ബുദ്ധി പോയോ? നിങ്ങളുടെ ബുദ്ധി ബുദ്ധി പോയോ നിങ്ങളുടെ? നിങ്ങൾക്ക് ബ്രെയിൻ ഇല്ലേ ഇപ്പം?
അവൻ അവൻ ഓപ്പണി കൂടെ വന്നാടാ എന്നെ അടിച്ചത്.
ഒരുത്തൻ നോക്കാണ് അവിടെ. ഏതാ പൊട്ടന്മാരായിരുന്നു.
ബുദ്ധിയില്ല, ഒന്നുമില്ല, ബ്രെയിനും പോയി. ഇങ്ങേരുടെയൊക്കെ എന്തിനെടുത്തതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ശരിയാക്കാം.
ഇന്നത്തെ ദിവസം ഇല്ല ബ്രോ, നമുക്ക് കൊള്ളൂല. നാളെ വേണ്ട.
ആ അവൻ തന്നെ
ഞാൻ കേറി എടുത്തരാ.
മൂന്ന് നോക്ക.
ഒറ്റയ്ക്കുള്ളതോ? അറിയോ?
വന്നു വന്നു വന്നു.
ഇതാരാ തീയിട്ടാരാ?
കഴിഞ്ഞു ഞാൻ.
ഞാൻ തന്നെ
ഒരു ഏർക്കില്ലേ? ഒരു ടീമേ ഉള്ളോ? ഒരു ടീമേ ഉള്ളോ?
വെള്ളം തോന്നുന്നു, അറിയാൻ വയ്യ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ വില്ലമ്പ്ര? നിങ്ങൾക്ക് ഒരു ഇച്ചിരിയെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്കില്ലടാ,
എന്തര്
എനിക്കില്ല.
വില്ലമ്പ്ര എങ്ങനെ ചത്തേ?
നിർത്തറാ നീ അങ്ങ് നിർത്തറാ. കൊറേ ആയല്ലേ നീ. അടുത്ത ഈ
ചുമ്മാ പുഷ് ചെയ്തങ്ങ് ചാവുക. എന്നാ ഞാനുണ്ടോ കൂടെ? അതില്ല.
സ്ഥിരം അങ്ങനെ ഇല്ലാന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പം തന്ത്രങ്ങളെ.
എടാ സരക്കെ, ഞങ്ങള് ഇപ്പൊ കിടിലൻ ഡുവോ ആണ് ആക്ച്വലി സത്യം പറഞ്ഞ.
ആ എന്നിട്ട് നീ എന്നിട്ട് നീ ഇങ്ങനെ പറഞ്ഞ മോശമായി പോടാ.
എടാ എടാ ഞാൻ എന്നെ എന്നെ വിളിച്ചില്ല, ഒരു ഒന്നും ഒന്നും ഇൻഫോം ചെയ്യായിരുന്നു എന്നെ. ഒരു ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ.
ഓ ഇതിപ്പോ ബാബു ബാബുവിനിപ്പോ സന്തോഷം ഏട്ടാ വല്ലത്തി.
ഇത് ഞാൻ പറഞ്ഞോളൂ നേരത്തെ.
എടാ പിണ്ടാറാ, അങ്ങേരെ അപ്പൊ വിളിച്ചേട്ടാ. നീ ചുമ്മാ ഇരി, നീ നീ ചുമ്മാ ഇരി അങ്ങ്. നീ അങ്ങേരെ കൂടെ മൂലത്തിൽ തട്ടി തട്ടി നടന്നിട്ട്
അത്
അണ്ണാ, എന്റെ ഒരു സാധനവും ഇല്ല അണ്ണാ.
ലാസ്റ്റ് സമയത്ത് കൂടെ ചെല്ലായിരുന്നിട്ട് അവൻ ന്യായം പറയുന്നവൻ
അത് ഹോട്ട് ഡ്രോപ്പും കൂടെ ഹോട്ട് ഡ്രോപ്പും കൂടെ ഞാൻ ഗണ്ണെടുക്കണ്ടേ, ഗണ്ണ് കിട്ടണ്ടേ ഇങ്ങനെ. ഞാൻ അതിന്റെ മോളിൽ ഇരുന്ന് പിച്ചി പറക്കുന്നു.
ഇങ്ങനെ ക്രാഷായെന്താ പറഞ്ഞ്.
ആ ഞാൻ മറ്റേ ടാബ് എക്കിട എന്തൊക്കെയായി ഗെയിമിൽ നിന്ന് പുറത്തു പോയി.
ഓ പക്ഷേ മറ്റേ എനിക്ക് കിട്ടുന്ന സമ്മാനല്ലേ? ആ
ആ അത് തന്നെ അത് തന്നെ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ആള് വരുമ്പോ ടാബ് ഞെക്കുന്ന സൂക്കേടുണ്ടല്ലേ?
എടാ ക്രാഷ് ആവുന്നതിന് ആള് വരുമ്പോ മിണ്ടരുത്.
എടാ നീ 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 മറ്റേ പഴയ സിനിമ നടനെ സത്യം അങ്ങനെ പേരെന്തിന്
ഉം.
അതാരാ?
ഇല്ലല്ല ഇത്
വേറൊരു നടനുണ്ട്, പഴയ ഒരു നടൻ. ആറാ അത് എന്ന് പറഞ്ഞോട്.
പറയുമ്പോ ഫ്ലെയർ ഉണ്ടായിരുന്നല്ലേ? ഫ്ലെയർ വേണോ?
ഇതായിരുന്നു.
പൃഥ്വിരാജ് പൃഥ്വിരാജ്.
ഓ
ഫ്ലെയർ
പൃഥ്വിരാജല്ല.
പൃഥ്വിരാജാ?
അശ്ശേ.
പ-
ആ, ഇവ- ഇവനെ ഇവ- ഇവനെ ഇവനെ ഫോൺ വിളിച്ചിട്ടുണ്ടല്ലോ അടിക്കാൻ.
മെന്നിയൊക്കെ എന്ത് ചെയ്യും? മെന്നിയൊക്കെ സത്യം പറഞ്ഞ ടി വി എന്നൊക്കെ എടുത്ത് കളയണം. മറ്റേ പിള്ളേർ, ഇനിയുള്ള പിള്ളേർക്കെങ്കിലും പറയാനുള്ള അവസരം കൊടുക്കരുത്. അമ്മാവന്മാരോടൊന്നും കളിക്കാൻ വയ്യാന്ന്.
അപ്പൊ നീ അമ്മാവനായേട്ടാ.
എനിക്ക് എനിക്കിനി നാല് വർഷം ഉണ്ട് എല്ലാം ബ്രോ, നാല് വർഷം.
ആ നാല് വർഷമൊന്നുമല്ല, കല്യാണം കഴിഞ്ഞോ പോയി.
മുപ്പത് വയസ്സാണ് നമ്മുടെ ഇവിടുത്തെ അമ്മാവൻ ഏജ് എന്ന് പറയണത്.
ആ അല്ല, അതൊന്നും അല്ല, അതൊന്നും അല്ല,
ആണോ?
മുപ്പതാണ്
മുപ്പത്
കല്യാണം കഴിഞ്ഞാ പോയി.
മുപ്പതാണ് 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 മുപ്പതാണ്
വയസ്സ് തന്നെയാണ്, മുപ്പത് വയസ്സ് തന്നെയാണ്, മുപ്പത് തന്നെയാണ്, മുപ്പത് തന്നെയാണ്.
മുപ്പത് വയസ്സാണ് ഇവിടുത്തെ,
മുപ്പതാണ്.
ബാബു ഇപ്പൊ മുപ്പതാവും.
മുപ്പതാണ് ഇവിടുത്തെ കല്യാണം ഒന്നും അല്ല, മുപ്പതാണ്
ഉം ഞാൻ ഏറ്റവും
ആവട്ടെ, ആവുമ്പോ
നമ്മുടെ അമ്മാവൻ
ലാസ്റ്റ് ആവുന്നത്.
ഓക്കെ, ആവുമ്പോ നമ്മള് കേട്ടോളാം.
കാറ്റഗറി.
ബാബുവിന് അഞ്ചു വർഷമല്ലേ? അഞ്ചു വർഷമല്ലേ ഇനി?
അഞ്ചു വർഷം ഉണ്ട് എനിക്ക് മുപ്പതാവാൻ.
ഇപ്പോഴൊന്നും ആവൂല.
ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളു നിനക്ക് ബാബുവിന്?
എനിക്ക് ഇരുപത്തി മൂന്ന്.
ഓ
ആ നീ പതിനെട്ടടാ.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ആര്?
ഇരുപത്തി മൂന്ന് അല്ല,
സെറക്കല്ല, സെറക്ക ഇസബേബിക്ക ഇരുപത്തിമൂന്ന്.
പിന്നെ നിന്റെ
ഇസാക്കില്ലേ? കുഞ്ഞല്ലേ?
എന്റെ ആ
ഇസ എന്നെക്കാട്ടി മൂത്ത കിടന്നാൽ
അതിനും തർക്കം. പിന്നെ എന്റെ ഒക്കെ ഒരു വയസ്സ് മൂത്താണ് എന്റെ കൊച്ച്.
എന്തിനു പറയാ ഇവിടെയൊക്കെ അങ്ങ് അടിച്ചങ്ങ്.
ഇത് എം ടു ഫോർ ഇവിടെ കിടപ്പുണ്ട്, കാർ നയൻറ്റി എയ്റ്റ് ഉണ്ട്.
എനിക്കൊന്നും വേണ്ട ദേവി, ഇതൊന്നും ഒന്നും വേണ്ട എനിക്ക്. ഒന്നും എനിക്ക് ജീവിതത്തിൽ കുറച്ച് സമാധാനമാണ് വേണ്ടത്.
അത് ഈഗിൾ ബ്രോ സത്യം കേട്ടോ, ഇത് ആരുടെ ഒന്നും വാങ്ങാതെ ജീവിക്കുന്നത്.
കാർണേന്റെ ഒന്നും വേണ്ട, കാർണേന്റെ ഒന്നും വേണ്ട. ജീവിതത്തിൽ സമാധാനമാണ് ഇപ്പൊ വേണ്ടത്.
അപ്പൊ ആ നേരത്തെ ആരോ ചോദിച്ച ചോദ്യം എനിക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട്. നീ എന്തടിച്ചിട്ട് വന്നത്?
ഹൈഷ്.
നീ ഫിലോസഫി ഒക്കെ പറയുന്നു, നീ ഫിലോസഫി.
അളിയാ, ഇന്ന് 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 ഇരുന്ന് പണത് പണത് മനുഷ്യന്റെ അടപ്പ് കഴിയും.
ഏ ഏ, ഏ?
മന്ദന്റെ അല്ലേ, മന്ദന്റെ.
സത്യം.
പുതിയ പുറകുറുക്കുന്നത്.
അല്ല കമന്റ് വായിച്ചാ മന്തെൻഡ് എന്ന് പറഞ്ഞപ്പോഴാ വീക്കെൻഡിന്റെ പാട്ട് കിട്ടാൻ അത്ര ദിവസമായി.
നല്ല തമാശ, നല്ല ഇருக்கு. എടാ അപ്പുറത്തെ ടീമുണ്ടാ, ഞാൻ പുഷ് ചെയ്യണേ.
രമേശ് ബ്രോ
ഞാൻ ഞാൻ ഓൾറെഡി പുഷ് ചെയ്തു സർക്കേ.
ഈകളായാലും പുഷ്.
വാ, നിന്റെ ടീമില് നിന്റെ കൂടെ ഓടി കളിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. വാ, നീ ചിന്തിക്കുന്നത് എനിക്കറിയാം. വാ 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 വാ.
ഒരു പയ്യനെ റീകോൾ ചെയ്യാനുള്ള ചിപ്പ് എടുത്താ?
പിന്നെ അയ്യോ ഒരു പയ്യൻ.
ആരുടെ ചിപ്പ്?
എടുത്ത ചിപ്പുണ്ടോ അതിന്റെ കയ്യില്?
പിന്നെ ആ
അയ്യോ
ആ ഇപ്പൊ എനിക്കൊരു ആശ്വാസം. ബാ വരൂ, സൈഡിലോട്ട് ഇരി.
ഓ അടിപൊളി. അവിടെ തൊട്ടപ്പുറത്ത് റീകോളും ചെയ്യാം. നൈസ്.
ഇടുവോ?
വേണടാ
അണ്ണാ അടിയണ്ണാ.
അങ്ങനെ ഇടിക്കാൻ കൊല്ലാനാ പട്ടിയെ.
ചിപ്പെടുത്ത് പെട്ടെന്ന്.
ഫിനിഷാ. ഇവ എവിടെ പോൺ? റീകോൾ ചെയ്യാൻ പോണ അതിന്റെ ഇടയിൽ ഇവൻ എന്ത്
ഇല്ല, ആള് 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 ആള്
കേട് വന്നു. ചാടാ കഴിവറി കൊണ്ട്.
ക്ലോസിൽ എടുത്തോണ്ടണ്ണാ.
ഈകളുടെ ചിപ്പ് എടുത്താ?
റീകോൾ ചെയ്യാൻ നിൽക്കുവാണോ?
എവിടെയാണ് ക്ലോസിലുള്ളവൻ?
അല്ലല്ല,
ഇവിടെ എടുത്തോണ്ടേ.
അടുത്ത സ്നൈപ്പ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എവിടെ നിന്ന്
ക്ലോസിൽ എടുത്തോണ്ട് ക്ലോസിൽ എടുത്തോണ്ട് ക്ലോസിൽ എടുത്തോണ്ട്.
എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്.
എടാ ഈ പില്ലറിന്റെ ജസ്റ്റ് പുറകെ ബാക്കിൽ.
താഴെ താഴെ എന്റെ താഴെ.
എടാ എന്തൊരു അവസ്ഥ. അബു നേരെ ബാക്ക് നിന്നിട്ട് ഇവിടെ നിന്നങ്ങ് റീ
ഈ സോൺ ഭയങ്കര ഡാമേജ് അടിക്കോടാ.
സോണിലല്ല, ഇതിന്റെ നേരെ ബാക്കിലാണ്, ടവറിന്റെ ബാക്കിലാണ് റബലെ.
ടവറിന്റെ ബാക്കിലാടാ. ദേ, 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 ഇവന്റെ ഫ്രണ്ടി, നേരെ ഫ്രണ്ടി. ഹെഡിങ്.
ഹെഡിങ് രണ്ടുപേര്
രണ്ടുപേരും ടാഗഡ്, രണ്ടുപേരും ടാഗഡ്.
ഒരു
രണ്ടുപേരെണ്ണ മൂന്ന് പേര്.
എടാ ഒരാളുടെ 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 രണ്ടുപേരും ഇവിടെ.
അതാര് സൈഡിൽ കൂടെ ഓടിപ്പോ? നീ കണ്ടില്ലേ ബാബു?
ഇല്ല, ഇവിടെ ആരും വന്ന ഞാൻ അറിഞ്ഞില്ല. ഒരുത്തെന്താ കറങ്ങി എന്റെ ഫ്രണ്ടിലാണ്, എന്റെ ടോപ്പില്. രണ്ടുപേരും ഇവിടെ, രണ്ടുപേരും ടോപ്പിലാണ്. ഫുൾ ഹീൽ എടുത്തോ.
മറ്റവനെ നേടി ഇവൻ ചത്തുപോയി.
ആ അവൻ തന്നെ, അവന്റെ കയ്യിൽ തന്നെ അവൻ ചത്തു. ഫിനിഷ് ആയത്.
രണ്ടുപേര് കറങ്ങി.
ഇവ ആര്?
ചിപ്പ് എടുക്കാൻ.
ലെഫ്റ്റോട്ട് പോയി.
ഓ സ്പെക്കില് മൂന്ന് പേരായല്ലേ, സമാധാനം.
ലെഫ്റ്റിൽ നിന്ന് അടിക്കാനുള്ള പ്ലാനാണ്.
വേറെ വണ്ടിയൊക്കെ വരുന്നു.
ആരും ചത്തില്ല. Well play.
Nice കളി.
ഇവന്റെ ടീമല്ലേ അത്?
ഉം വന്ന് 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 ടീം വന്നു.
അവൻ തന്നെ ആണോ? ഇവൻ വണ്ടി എവിടെ കൊടുത്തു വന്നടാ?
വേറെ ടീം വന്നെന്ന് തോന്നണ. വില്ലേജ് വേറെ ടീം വല്ലോ വന്നോ?
ഏതൊരു ഉം ഏതോ ഒരു വണ്ടി ജീപ്പ് വന്നു കേട്ട്.
റീകോളിന് എന്തോ വന്നാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു
ദേ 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 കണ്ട. എവിടുന്നാണ് ഇവൻ അടിക്കുന്നേ? ഓ അതിന് malayalm മണ്ടയ്ക്ക്.
അവൻ മലയാളം മലയാളം മണ്ടയ്ക്ക്.
നിന്റെ ചിപ്പ് എവിടെ? വില്ലത്തിന്റെ ചിപ്പ് എവിടെ? വില്ലത്തിന്റെ ചിപ്പ് നീ എടുത്തില്ലേ നാളെ?
ഇപ്പൊ എടുത്തില്ല, ആരും ആരും എടുത്തില്ല, ആരും എടുത്തില്ല എന്റെ ഇപ്പൊ.
എടാ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അത് എടുത്തിട്ടാ മറ്റേ അവന്മാര് പോവുമായിരിക്കോടാ.
അറിയൂലടാ.
നിലമ്പൂർ അന്നാ ഒന്ന് അന്ന് പറഞ്ഞിരുന്നേ അന്നേരം. നിങ്ങൾ അന്നേരം എന്തോ തിന്നാൻ വേണ്ടി മൈക്ക് മ്യൂട്ട് ചെയ്ത് പോയി. എന്ത് ചെയ്യാൻ പറ്റും?
രാത്രി ആഹാരം ഒന്നും അനാവശ്യം കഴിക്കില്ലല്ലോ ബ്രോ.
ഞാനേ ഞാൻ പയ്യ എടുക്കാം. നിന്റെ വെയിറ്റ്
അവൻ പോയെന്ന് തോന്നുന്നു കേട്ടോ സോണില്.
വിചാരിക്കാം. രണ്ട് മിനിറ്റ് ഇല്ല, എന്തായാലും റീകോൾ ടൈം ഉണ്ട്. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ചെയ്യാം. അല്ലെങ്കിൽ
ഈ റീകോളിന്റെ ടൈം എവിടെയാ കാണിക്കുന്നേ?
ഈ
താഴെ ഇതിനകത്ത്
ഈ സോൺ സോണിന്റെ
സൈസ് ഉണ്ടോടാ? എവിടാ നിന്റെ? നിന്റെ ഏതാണ് ബാബു? ഇതാണോ നിന്റെ?
ഒന്ന്
എവിടെയാണ് ബാബു?
ആ ലെഫ്റ്റ് നേരെ അതിന്റെ
ഇരുപത്തേഴോ അതാണോ?
ഉം
അതിന്റെ അടുത്താണ്, അതിന്റെ അടുത്ത് ഇതാ താഴെ താഴെ ലെഫ്റ്റ് റിജിൽ താഴെ. ഇത് ഇവിടെ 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 ഈ ഏരിയയില.
ഇതാ
അതിലാ ചോപ്പ് കണ്ടണ്ണ, ചോപ്പ് സാധനം വന്ന് നിൽക്കുന്നില്ലേ,
ഇതാ ഇത് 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 ഇത്
ആ ഹാ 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 ഹാ.
അതാണ് നോ- അത് വരുമ്പോഴാണ് ലൈക്ക് നമ്മുടെ ടൈം.
ഏതാ എനിക്ക് മനസ്സിലായില്ല ശിബിനെ, ഏത്?
ആ മാപ്പിന്റെ ഫ്രണ്ട്
ദേ ദേ ദേ
സോൺ
കണ്ട
കർസർ കാണാൻ മേല.
ക്ലോസ് ചെയ്യുന്ന ടൈം ഉണ്ടോ? ബ്ലൂ സോൺ ബ്ലൂ ആവുന്നുണ്ടോ ഫേസ്?
മാപ്പ് കണ്ടോ മേമി? മേമി ഞാൻ ഈ കൈ കൈ കൊണ്ട് തൊട്ടേക്കടുത്ത് നോക്ക് കണ്ടാ.
ആ ആ
ടോപ്പ് കണ്ട അതില് റെഡില് കൗണ്ട് എഴുതുന്നുണ്ടല്ലേ?
അത് അത് അവസാനം ഇരുപത് സെക്കൻഡ് ഉള്ളപ്പോഴെങ്കിലും റീകോൾ ചെയ്താൽ ഇൻസ്റ്റന്റ് ആയിട്ട് വരും. അവസാനം
പത്ത് സെക്കൻഡ്, പത്ത് പത്ത് സെക്കൻഡ് മതി.
ആ
പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡിൽ ഉള്ള ടൈമിൽ നമ്മളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പതിനൊന്ന് സെക്കൻഡ് പതിനൊന്ന് പത്ത് സെക്കൻഡ് എന്ന് വെച്ചാൽ കാരണം പത്ത് സെക്കൻഡ് വേണം.
പതിനൊന്ന് സെക്കൻഡ്.
ഇപ്പൊ ഒരു പതിനൊന്നാമത്തെ സെക്കൻഡിലും ഉള്ള സമയത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത്.
പ- പതിനൊന്നാമത്തെ അവിടെ നമ്മൾ എഫ് അമക്കണം.
ഞാൻ വില്ലത്തീരെ ചിപ്പ് കൂടി എടുത്തിട്ട് വരാമേ. നിങ്ങൾ
നമുക്കില്ല പിന്നെ റീകോൾ ചെയ്യാൻ പറ്റത്തില്ലേ?
പിന്നെ അടുത്ത സെക്കൻഡ് അടുത്ത ബാച്ച് ഇത് വരുന്നവരെ
അടുത്ത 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 ഇതാവണം.
നിങ്ങൾ രണ്ടുപേരും പോയി ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ വില്ലത്തീനെ റെക്കോർഡ് ചെയ്തോ.
ബാൻഡേജ് എടുത്ത് വെച്ചോ അണ്ണാ,
ഉം ആ
ഇല്ല, ഉണ്ട് ഉണ്ട്.
പതിനേഴും കണ്ട പതിനാറ് കണ്ട.
പോണവര്.
പതിനഞ്ചെണ്ണം ഉണ്ട്.
എടാ ഞാൻ നീ ഒരു കാര്യം, നീ വരുമ്പോഴത്തേനും ഞാൻ പോച്ചിങ്ങിൽ നല്ലൊരു ഏർ, ഇത് പൊസിഷൻ പിടിച്ചു വെക്കാം. അങ്ങോട്ട് വാ.
ഉം.
അണ്ണാ ഒരു കിടുക്ക് സ്പോട്ട് ഞാൻ സെറ്റ് ചെയ്യണ.
ഈ രണ്ടുപേരുടെയും ഫോട്ടോ ഓർമ്മയില്ല.
നീ തന്നെ ഇരുന്നു.
ഈഗിൾ ബ്രോ എവിടെ ചാടുന്നേ?
വന്ന് വന്ന് വന്ന്.
ഒരു കിടുക്ക കിടുക്ക ഡുവോ വൈപ്പ് എടുത്തളയാം.
നമുക്കിതാ ഈ ഈ ഈ ഈ കോമ്പൗണ്ടിൽ പോവാ, ഈ കോമ്പൗണ്ടിൽ പോയി അടിക്കാം വാ. ഹൊള്ളാനെ അടിക്കാം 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 വാ.
ഏതേത്? ആ
എന്തായാലും നീ ഇറങ്ങുമ്പോ നിനക്ക് മറ്റേ തോക്ക് വരുമോ? നീ മേടിക്കാൻ ഇറങ്ങുമ്പോ?
PUBG മൊബൈൽ പോലെ മറ്റേ കയ്യിൽ യു എം ബി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അറഞ്ഞേനെ അറഞ്ഞേനെ അറ.
അതില്ല അതില്ല. എവിടെ മുറ്റത്ത് എവിടെയെന്ന് പറ.
എടാ അങ്ങോട്ട് വണ്ടി വരുന്നതാ,
ഇത് ഇത് ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നടാ, എനിക്ക് ഓർമ്മയില്ല. ഇവിടെ ഇവിടെ നോക്കി. അല്ല ഇവിടെ അല്ല, അപ്പുറത്തെ അപ്പുറത്തെ ഇല്ല.
ഇവിടെയാണ്, ഇവിടെ എവിടെ ആയിരുന്നു എല്ലാത്തിൽ വീണത് അതെനിക്കറിയാം.
ഉം.
ആളുണ്ടോ ഈഗിൾ ബ്രോ?
നീ കുഴപ്പമില്ല, നീ പൊട്ടോ
നിന്റെ ഇടയിൽ എവിടെയോ?
നമ്മുടെ തൊട്ടപ്പുറത്തെ
പോട്ടെ പോട്ടെ.
ഇല്ല, ഫേസ് ത്രീ അല്ലേ?
കോമ്പൗണ്ടിൽ.
എന്തിനു വിടുന്നെന്തിന്
ഈഗിൾ ബ്രോ അവിടെ ആളുണ്ട്, ആളുണ്ട്, ഇറങ്ങല്ലേ.
ദോ ഉണ്ട് ഈഗിൾ.
ഇവിടെ നോക്കി, നേരെ നേരെ പോയി നോക്കി. ഇവിടെ റൈറ്റ് പോയി നോക്കി. ഇവിടെ ഇല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല റബല്ലേ. നേരെ പോട്ടെ, നേരെ പോട്ടെ.
ഈ അറ്റ നേരെ പോവാനാ
റൈറ്റ് റൈറ്റ് റൈറ്റ്. ഈ ലെഫ്റ്റിൽ നേരെ കാണുന്ന കണ്ടിട്ടുണ്ടോ? ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റിലോട്ടടാ, ഇങ്ങോട്ടല്ലേ പോണ്ടേ?
ഈ കണ്ടെയ്നറാ?
ആ ഇവിടെ ആണ്. ആ അതിന്റെ ഇടയ്ക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, ആ ശരിയാണ് ശരിയാണ്, ഇവിടെയാണ് എല്ലാത്തിൽ വീണത്.
ഈഗിൾ ബ്രോയുടെ അവിടെ ഒരു എട്ട് പേരുണ്ട് കേട്ടോ, ഒന്ന് മാനേജ് ചെയ്യണേ.
ഇത് എനിമി ഇല്ലേ?
ഇതല്ലേ?
ആ അത് തന്നെ, ഇത് തന്നെ.
ഞാൻ ഇടിച്ച് നോക്കാക്കി.
ഓ, എടാ.
ഇടിച്ചു വന്നാ
ഓ,
നോക്കട്ടെ.
എനിക്ക് ഇന്നലെ പറ്റിയ അതേപോലെ.
അവൻ കണ്ടില്ലേ ഈഗിൾ ബ്രോ?
അയ്യോ മേളില് വേറെ ആളുണ്ടായിരുന്നു, അവൻ ഇടിച്ച് കൊന്ന്. അയ്യോ എനിക്ക് സുഖം, എനിക്ക് നല്ല സുഖം, ഉം സുഖം.
അളിയാ അളിയാ.
അവനെ എന്റെ അമ്മച്ചി എവിടെ ഇറങ്ങിയാലും ഇത് തന്നെ.
ബാബു കണ്ട വഴി ഓടിയേട്ടാ.
ഈ കഴിവറാമൻ എന്നെ ഓടുകയും ചെയ്ത്.
എടാ ഇവരെ തമ്പല്ലേ, ഇവരെ കളി നമ്പേ ചെയ്യല്ലേ. ഇങ്ങനെ അടുത്ത ഉണ്ടതേ കൂട്ടരുത്. അവൻ അവൻ ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ അതിനെ കുറിച്ച് ചോദിക്കുമ്പോ അവൻ
അവ
ആണ്ടാ മിണ്ടത്തില്ല, അവനോ മിണ്ടുന്നില്ല.
പറയും ബ്രോ ഞാൻ എന്തിനു
കണ്ടാ മിണ്ടത്തില്ല.
ഞാൻ കോൾ ഞാൻ കോൾ കൊടുത്ത് അവിടെ
ചെയ്യാൻ.
ഞാൻ കണ്ട കണ്ട ഞാൻ കോള് കൊടുത്തു അവനെ.
ആളുണ്ടെന്ന്.
എടാ
ഈഗിൾ ബ്രോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആളുണ്ട് ആളുണ്ട് ആളുണ്ടെന്ന്.
ബാബു ഇടക്കിടക്ക് ചോദിക്കണുണ്ട്, ഓക്കെ അല്ലേ ഈഗിൾ ബ്രോ, ഓക്കെ അല്ലേ? എടാ ബാബുവിനെ വളഞ്ഞ്.
അപ്പൊ ബോട്ടിയാടിലോട്ട്. ആ ബോട്ടിയാട്.
എല്ലാത്തിനും ഇപ്പൊ വരുവേ, എല്ലാത്തിനും ഇപ്പൊ റീകോളാക്കുവേ.
അയ്യോ ഞാൻ.